യുദ്ധം ദുരന്തഭൂമിയാക്കിയ ഗസ്സയിൽ വീണ്ടും വംശഹത്യ പുനരാരംഭിച്ച് ഇസ്രായേൽ. വെടിനിർത്തൽ അവസാനിപ്പിച്ച് ഗസ്സയിലുടനീളം ബോംബിട്ടിരിക്കുകയാണ്. ഉറങ്ങിക്കിടന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയാണ് ഇസ്രായേൽ ബോംബിട്ടത്. ഇസ്രായേൽ ഏകപക്ഷീയമായി വെടിനിർത്തൽ അവസാനിപ്പിച്ചെന്ന് Hamas. വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുന്നൂറ് കടന്നു. ഇനിയും വർദ്ധിക്കുമെന്നാണ് സൂചന. റമദാൻ മാസത്തിലുണ്ടായ ഇസ്രായേൽ ക്രൂരത ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഗസയിലെ Hamas കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്ന് ഇസ്രായേൽ സൈന്യം എക്സിൽ കുറിച്ചു. ബന്ദികളെ വിട്ടയക്കണമെന്ന നിർദ്ദേശം പാലിക്കാൻ Hamas തയ്യാറാകാത്തതിനെ തുടർന്നാണ് ആക്രമണം കടുപ്പിക്കാൻ തീരുമാനിച്ചതെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahuവിന്റെ വാദം. ജനുവരി പത്തൊമ്പതിന് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടന്ന സമാധാന ചർച്ച ഫലം കാണാതെ പിരിഞ്ഞതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ നരനായാട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രായേൽ ഗസയിൽ തുടങ്ങിയ നരനായാട്ടിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉൾപ്പെടെ നാൽപ്പത്തിയേഴായിരത്തിലേറെ ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ ഏഴിന് Hamas ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ടു. ഗസയെ മരുപ്പറമ്പാക്കി ഇസ്രായേൽ നടത്തിയ യുദ്ധത്തിൽ ഒന്നേ പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷം പേർക്ക് പരിക്കേൽക്കുകയും രണ്ടേ പോയിന്റ് മൂന്ന് ലക്ഷം പേർ ഭവനരഹിതരാവുകയും ചെയ്തു. ലോകം പ്രതീക്ഷയോടെ നോക്കിയ വെടിനിർത്തൽ കരാറിന്റെ ലംഘനത്തോടെ വീണ്ടും ഗസയെ രക്തരൂക്ഷിതമാക്കുകയാണ് ഇസ്രായേൽ. ഗസയിലെ മൃഗീയ കാഴ്ചയിൽ വികാരഭരിതനായ യു എൻ സഹായ മേധാവിയെ ലോകം കണ്ടത് കഴിഞ്ഞാഴ്ചയാണ്. യു എന്നിന്റെ മാനുഷിക കാര്യ വിഭാഗത്തിന്റെ തലവനായ ടോം ഫ്ലച്ചർ ഗസ സന്ദർശിച്ചപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ മാധ്യമപ്രവർത്തകരുമായി പങ്കുവച്ചപ്പോഴാണ് മറഞ്ഞുകിടക്കുന്ന ക്രൂരതയുടെ ആഴം ലോകത്തിനു മുമ്പിൽ വെളിപ്പെട്ടത്. മെലിഞ്ഞുണങ്ങിയ മനുഷ്യർക്കിടയിൽ തടിച്ചു കൊഴുത്ത നായ്ക്കൾ അലയുന്നത് കണ്ടപ്പോൾ തന്റെ അമ്പരപ്പ് കൂടെയുണ്ടായിരുന്നയാളോട് പങ്കുവച്ച ഫ്ലച്ചർ കാരണമറിഞ്ഞ് നടുങ്ങി. ഞാൻ കരുതിയതിലും വളരെ മോശമായിരുന്നു അത്. ഏറ്റവും മോശമായ അവസ്ഥക്ക് സാക്ഷ്യം വഹിക്കാൻ എന്നെ തന്നെ തയ്യാറാക്കി. വഴികാട്ടാൻ ലാൻഡ്മാർക്കുകളൊന്നുമില്ലായിരുന്നു. സ്കൂൾ ഏതായിരുന്നു, ആശുപത്രി ഏതായിരുന്നു, വീടുകൾ എവിടെയായിരുന്നു എന്ന് തിരിച്ചറിയാനാവുന്നില്ല. ആദ്യം കണ്ട ഞെട്ടിക്കുന്ന കാഴ്ചകളിലൊന്ന് നായ്ക്കൾ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ ഓടിപ്പോകുന്നതാണ്. കൂടെയുണ്ടായിരുന്ന സഹപ്രവർത്തകനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നായ്ക്കൾ ഇത്ര തടിച്ചിരിക്കുന്നത്? കാരണമെന്തെന്നോ, നായ്ക്കൾ അവക്ക് തിന്നാനുള്ള മൃതദേഹങ്ങൾ തിരയുകയാണ്. ആളുകൾ മെലിഞ്ഞവരാണെന്നത് താങ്കൾ ശ്രദ്ധിച്ചില്ലേ? മൈലുകളോളം നിങ്ങൾക്കിത് കാണാൻ കഴിയും എന്നായിരുന്നു മറുപടി എന്ന ഫ്ലച്ചറിനെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ഗസയിലെ നാശം തെക്കൻ പ്രദേശത്തേക്കാൾ വലുതാണെന്നും പൂർണ്ണമായും തകർന്നടിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഗസയിൽ അൻപത് ദശലക്ഷം ടൺ അവശിഷ്ടങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നു. നൂറ് ട്രക്കുകൾ മുഴുവൻ സമയവും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ പതിനഞ്ച് വർഷത്തിലധികം എടുക്കും. ഈ വംശഹത്യാ യുദ്ധത്തിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നാൽപ്പത്തെട്ടായിരത്തി അഞ്ഞൂറിലധികം ഫലസ്തീനികളെ ഇസ്രായേൽ കൊന്നൊടുക്കി. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേൽ നിലവിൽ വംശഹത്യാ കേസ് നേരിടുന്നുണ്ട്.
ഗസ്സയിലെ യുദ്ധക്കുറ്റങ്ങൾക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahuവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ I C C arrest warrant പുറപ്പെടുവിച്ചിരുന്നു. Hamas ഉമായുള്ള വെടിനിർത്തൽ കരാറിനെ ചൊല്ലിയുണ്ടായ സംഘർഷം ചൂണ്ടിക്കാട്ടി ഇസ്രായേൽ എല്ലാ സഹായ വിതരണങ്ങളും തടഞ്ഞപ്പോൾ ഗസ്സയിലെ മാനുഷിക സ്ഥിതി കൂടുതൽ വഷളായിരുന്നു. ഗസ്സയിലെ മനുഷ്യർ അനുഭവിക്കുന്ന ദുരിതം പറഞ്ഞറിയിക്കാൻ ഭാഷയ്ക്ക് കഴിയില്ല. അത്തരമൊരു ഭൂമിയിലേക്കാണ് വീണ്ടും ഇസ്രായേലിന്റെ ബോംബ് വർഷം.